ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ജോയാക്കിനും ഇമാക്കുലയുടെയും ഞാനും ചേർന്ന് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പതിവുപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം അല്ലെ ജോയാക്കിൻ? ജോയാക്കിൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ.
അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ.
വന്ന് വസിക്കണമേ.
വന്നു വസിക്കണമേ.
ഞങ്ങളെ സ്വർഗ്ഗത്തിലേക്ക് വഴി
ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ.
കർത്താവായ ഈശോയെ, വേഗം വരണമേ.
കർത്താവായ ഈശോയെ, വേഗം വരണമേ.
ഈശോയെ, ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
ഈശോയെ, ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. ഹല്ലേലൂയ.
ഇന്ന് ഇമ്മിക്കുട്ടന്റെ ബർത്ത്ഡേ.
കൂട്ടുകാരെ, ജോയാക്കി ഞാൻ ഒരു സീക്രട്ട് പൊട്ടിച്ചു. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഇമ്മാക്കുലയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. എട്ടാമത്തെ അല്ലേ? എട്ടാമത്തെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് ഇന്ന് കിഡ്സ് കാറ്റില് ബർത്ത്ഡേ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഇന്ന് പറഞ്ഞോളൂ ഇമ്മാക്കുലയുടെ ഇന്നലെ മുതലുള്ള ആ ബർത്ത്ഡേയുടെ ഒരുക്കങ്ങളും നടന്ന കാര്യങ്ങളും ഒക്കെ കൂട്ടുകാരൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇന്നലെ രാത്രിയില് 12 മണിക്ക് മുമ്പ് അവരെല്ലാവരും കൂടെ എനിക്കൊരു കാർഡ് അവരുണ്ടാക്കി.
ആരൊക്കെ ഉണ്ടാക്കി?
അപ്പയും അമ്മയും ജോപ്പനും കൂടെ എനിക്കുണ്ടാക്കി.
ഉണ്ടാക്കി തന്നു.
ഒരു കാർഡ് അപ്പയും അമ്മയും ഉണ്ടാക്കിയത്, ഒരെണ്ണം ജോപ്പൻ ഉണ്ടാക്കി.
ജോപ്പനുണ്ടായിരുന്ന എന്നാക്കിയ ജോയാക്കിന് എഴുതി കൊടുത്തേ?
I love you ഇമ, ഈശോ നിന്നെ സമൃദ്ധമായി
അനുഗ്രഹിക്കട്ടെ. I love you ഇമ്മ.
എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
ഒത്തിരി ജോയ്ക്കും പറഞ്ഞേക്കുവാ, ഇമ്മ എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ്.
അതൊക്കെ എനിക്ക് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ കുറെ
എഴുതി തന്നിട്ടുണ്ട്. ഓക്കെ, എന്താ ജോപ്പ എത്ര സമയം ഇത്ര ആ സ്നേഹമാ. അതായത് ഇപ്പം ഇത്രയും പേപ്പർ എടുത്ത് ഒത്തിരി കാര്യങ്ങൾ എഴുതി, ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ പടമൊക്കെ വരച്ച് എന്തേലും സമയം എടുത്താന്ന് ഓർത്ത് നോക്കി.
ലാസ്റ്റ് പേജിലാണ്.
കണ്ടോ, അവന്റെ സ്നേഹമാണ് ജോപ്പൻ നിന്നോടുള്ള കുട്ടികളുള്ള സ്നേഹമാണ് കണ്ടോ. അത് മാത്രം ഇന്നലെ കുറച്ച് നോക്കി എന്തേലും സമയം എടുത്തെന്നറിയോ അത്രയും കാര്യങ്ങൾ.
തെറ്റിപ്പോയി.
പിന്നെ ബാക്കി അമ്മ
ഇത് പിന്നെ അമ്മയും അപ്പയോടുണ്ട്.
വരച്ചതാണ്, അമ്മ വരച്ചതാണ്. എന്നൊക്കെ എഴുതിക്കുന്നേ?
ചക്കരയുമ്മ ഉമ്മ ഉമ്മ ഉമ്മ.
അവർ കേൾക്കത്തില്ലായിരിക്കും, വളരെ പതുക്കെ വളരെ സാവധാനം പറയുന്നവർ കേൾക്കത്തില്ല. ഇന്ന് സ്വരം കുറഞ്ഞു പോയല്ലോ. ബർത്ത്ഡേയുടെ ഫുഡൊക്കെ കഴിച്ചിട്ടാണോ? ഫുഡ് കഴിച്ചിട്ടില്ല, സ്വരം കുറഞ്ഞു പോയല്ലോ. ഓക്കെ, അങ്ങനെ പിന്നെ എന്താ നമ്മുടെ രാത്രിയിലെ 12 മണിക്ക് എന്താ ചെയ്തത്? അതിന്റെ അവസാനം എന്താ അവിടെ?
അവസാനം പിന്നെ സംഗീതം.
സങ്കീർത്തനം 139-ന് 13 മുതൽ 16 വരെയുള്ള ആ ഭാഗം വായിക്കാൻ അറിയാമോ?
എനിക്ക് ചില അപ്പയുടെ എഴുത്തായതുകൊണ്ട്
ആ, ഓക്കെ ഓക്കെ. അവിടുന്നാണ് എൻ്റെ അന്തരംഗത്തിൽ രൂപം നൽകിയത്. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് മെനഞ്ഞു. ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, എന്തെന്നാൽ അങ്ങ് എന്നെ വിസ്മയനീയമായി സൃഷ്ടിച്ചു. അവിടുത്തെ സൃഷ്ടികൾ അത്ഭുതകരമാണ്, എനിക്ക് നന്നായി അറിയാം. ഞാൻ നിഗൂഢതയിൽ ഉരുവാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങൾ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ രൂപം അങ്ങേക്ക് അജ്ഞാതമായിരുന്നില്ല. എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. ഉണ്ടോ? അത് ഇമ്മക്കുട്ടിയെക്കുറിച്ച്, ഇമ്മക്കുട്ടിയുടെ ആ സൃഷ്ടിയെക്കുറിച്ചൊക്കെ പിതാവായ ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഓക്കെ, അതിനുശേഷം പിന്നെ എന്താണ് 12 മണിക്ക് സംഭവിച്ചത്?
ആയിട്ട് പിന്നെ ഞങ്ങളെല്ലാം പ്രാർത്ഥിച്ചു.
ഞാനായിരുന്നു ബൈബിൾ വായിച്ചത്.
പിന്നെ ജോപ്പൻ എനിക്ക് വേണ്ടി ബൈബിള് വായിച്ചു.
ജോയാക്കിൻ ബൈബിളിലെ ഏത് ഭാഗം ജോയാക്കിൻ വായിച്ചതിന്റെ?
വിശ്വാസത്തിന്റെ ശക്തി.
അത് ഏത് സുവിശേഷമായിരുന്നു?
അത് ഞങ്ങളുടെ അതെങ്ങനെയാ സുവിശേഷം എനിക്ക് കിട്ടിയെന്ന് പറയാം.
മർക്കോസ് 11 20 തൊട്ട്
അത് ഞങ്ങൾ ആദ്യം ആർക്കൊണ്ട് അമ്മയ്ക്കാണെന്ന് തോന്നുന്നു അസുഖം കൊണ്ട് വന്നപ്പോഴത്തേക്ക് അന്ന് പോകാൻ വേണ്ടി ഞങ്ങളെ ബൈബിൾ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ആ വിശ്വാസത്തിന്റെ ശക്തി എന്ന് വായിച്ചു.
അതായത് നിങ്ങൾ നേരത്തെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ നിങ്ങൾ ഓക്കെ, എന്ന് പറഞ്ഞോട്ടെ.
തുറന്നു നോക്കിയപ്പോഴത്തേക്ക് അതാ കണ്ടേ. അപ്പോഴത്തേക്ക് ഞങ്ങളത് വായിക്കാൻ തുടങ്ങി. പിന്നെ അപ്പോഴത്തേക്ക്
നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ എനിക്കോ അല്ലെങ്കിൽ സൂബിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വരുവാണെങ്കിൽ ഇവർ ചെയ്യുന്നത് ഉടനെ പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കാൻ വേണ്ടി ചെയ്യുന്നത് ഓടിപ്പോയി ബൈബിൾ എടുത്ത് തുറന്ന് വായിക്കും. അങ്ങനെ ആദ്യമായിട്ട് ഇവരിങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി എടുത്തപ്പോൾ കിട്ടിയത് വിശുദ്ധ മർക്കോസ് സുവിശേഷത്തിലെ 11-ാം അധ്യായത്തിലെ വിശ്വാസ ശക്തിയെക്കുറിച്ചാണ്.
20 തൊട്ട്.
അപ്പോൾ ഇവർക്ക് ഭയങ്കര ഫീൽ ചെയ്തു. അത് ശരിക്കും തുറന്നപ്പോൾ, അത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി തുറന്നപ്പോൾ കൃത്യം കിട്ടിയത് വിശ്വാസ ശക്തിയെക്കുറിച്ചുള്ള ഭാഗമാണ്. പിന്നെ ഞങ്ങൾക്ക് അസുഖം ഉണ്ടാകും. ഈയിടെ ആണെങ്കിൽ സൂബിക്ക് എന്തോ ഒരു തൊണ്ടയ്ക്ക് വേദന ഉണ്ടായ സമയത്ത് ഒത്തിരി അസ്വസ്ഥയായിരുന്നു. ഇവർ രണ്ടും ഒരുമിച്ച് ഓടിപ്പോയി ആ ബൈബിൾ തുറന്ന് വായിച്ച് പ്രാർത്ഥിച്ചപ്പോഴേക്കും പിന്നെ അസ്വസ്ഥ മാറി. നിങ്ങൾ അതേന്നാ കാര്യം മാറിപ്പോയ കാര്യം?
ഇല്ല, ഞാൻ
ആ പിന്നെ ഇന്ന് രാത്രിയിൽ അപ്പയും അമ്മയൊക്കെ പ്രാർത്ഥിച്ചു, ജോയാക്കിൻ ബൈബിൾ വായിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ നന്ദിയൊക്കെ പറഞ്ഞിട്ട് കിടന്നു. പിന്നെ ഇന്നെന്തൊക്കെയാ സംഭവിച്ചത്?
ഇന്ന് ഞങ്ങൾ സ്കൂളിൽ പോയി. എന്നിട്ട് അമ്മ എനിക്ക് പായസം ഉണ്ടാക്കി തന്നു,
ഇന്ന് ലാസ്റ്റ് ഡേ ആയിരുന്നു.
അതായത് സ്കൂളിൽ ചെയ്യാറുള്ളത് നമ്മളിപ്പോൾ മിഠായി ഒന്നും കൊടുത്തു കൊടുക്കാൻ അലൗഡല്ല.
സേമിയ പായസം.
അപ്പം അതുകൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി എന്തെങ്കിലും ഫുഡ് കൊണ്ടേ കൊടുക്കുക നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ. അപ്പം വീട്ടിൽ വെച്ച് പായസം ഉണ്ടാക്കി ഇമ്മാക്കളുടെ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികൾക്കും ടീച്ചേഴ്സിനും കൊണ്ട് പായസം കൊടുത്തു.
പിന്നെ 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 ആണെങ്കിൽ പിന്നെ ഞാൻ എല്ലാവർക്കും പെൻസിൽ കൊടുത്തു.
കൂട്ടുകാർക്കൊരു ഗിഫ്റ്റ് പോലെ എല്ലാ പിന്നെ കുട്ടികൾക്കും ഓരോ പെൻസിൽ മേടിച്ചു കൊടുത്തു.
അന്ന് ബുക്സ് കൊടുത്തില്ലായിരുന്നു.
പിന്നെ മാംസിന് പേന.
മാംസിന്, ടീച്ചേഴ്സിന് പേനയും മേടിച്ചു കൊടുത്തു. പിന്നെ ഇന്ന് ഏറ്റവും വലിയ കാര്യം നമ്മളെന്താ ചെയ്തത്? നമ്മുടെ ബർത്ത്ഡേക്ക് ചെയ്ത ഏറ്റവും വലിയ കാര്യം പരിശുദ്ധ പള്ളിയെല്ലാം സംഭവമുണ്ട്.
നമ്മൾ ഇന്ന് പള്ളിയിൽ പോയി. നേരത്തെ പള്ളിയിൽ പോയി, പക്ഷെ നേരത്തെ ആയിരുന്നു ഇന്ന്.
പക്ഷെ ഇന്ന് ഒരു മണിക്കൂർ നേരത്തെ നമ്മൾ പള്ളി, ഏത് പള്ളിയിലാണ് പോയെന്ന് ഓർക്കുന്നുണ്ട്?
അക്കരപ്പള്ളി.
അക്കരെ പള്ളി പ്രത്യേകത അറിയാമോ?
മാതാവിന്റെ പള്ളി.
ഇമ്മാക്കുലയുടെ ആണല്ലോ മാതാവിൻ്റെ ആളല്ലേ. അപ്പം ആ പള്ളിയിൽ തന്നെ പോയിരുന്ന നേരത്തെ പോയിരുന്നെന്ന് പ്രാർത്ഥിക്കാൻ പറ്റി.
അതുകൊണ്ട്
ഇമ്മക്കുട്ടി ഇങ്ങനെ സൂര്യദേവൻ ചൊല്ലുന്ന പറഞ്ഞത്. എന്നാ സൂര്യദേവൻ ചൊല്ലിയത്?
അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അമ്മ മാതാവ് പ്രാർത്ഥിക്കണം പറഞ്ഞ് പ്രത്യേകമായിട്ട് മാതാവിനെ പ്രാർത്ഥിച്ചെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ കൂട്ടുകാരെ, ഇമ്മാക്കുലയുടെ 8-ാമത്തെ വയസ്സിലേക്ക് പ്രവേശിച്ചു. അപ്പം ഇമ്മാക്കുലയുടെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ ഈശോയോടുള്ള സ്നേഹം, ശുശ്രൂഷയോടുള്ള താല്പര്യം, ശുശ്രൂഷയിലുള്ള കൂടുതൽ കൂടുതൽ ഉന്നതമായ കാര്യങ്ങൾ. എന്തോ?
ഞാൻ സ്കൂളിൽ എപ്പോഴും ചില സമയത്തൊക്കെ ഞാൻ ചിലപ്പം നമ്മൾ രാത്രി കിടന്ന പ്രാർത്ഥനയില്ലേ?
ആ, സൂര്യദേവ.
സന്ധ്യ പ്രാർത്ഥന. ആ പ്രാർത്ഥന 2 ദിവസം ഞാൻ ചെല്ലും.
ആ, ജോയക്കൻ കേട്ടോ കൂട്ടുകാർ, ജോയക്കൻ ഞാൻ പറഞ്ഞാൽ വിചാരിച്ചാ. ജോയക്കിനിടയ്ക്ക് ഈ സ്കൂളിൽ ഗ്യാപ്പ് ഇടുന്ന സമയത്തൊക്കെ ഈ കർണക്കുന്തൊക്കെ ചെല്ലാറുണ്ട് കേട്ടോ ജോയക്കിനിടയ്ക്ക്.
ചിലപ്പോ ഞാൻ ഉറക്കെ പാട്ട് പാടും.
അതെ അതെ, ചിലപ്പോൾ ഈശോയുടെ പാട്ടൊക്കെ ഓർക്കും.
അതെ അതെ അതെ.
ഇപ്പൊ കുട്ടികൾ ചോദിക്കുന്നത് എന്നാ അപ്പൊ ജോയക്കൻ പോലും ഓർക്കുന്നത് ഉറക്കെ ഈശോയുടെ പാട്ടൊക്കെ പാടുന്നു ക്ലാസ്സിലൊക്കെ ഇരുന്നു. ഓക്കെ, അപ്പൊ ഞങ്ങളിപ്പോ ഇന്ന് പറഞ്ഞത് ഇമ്മാക്കളുടെ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. കൂടുതൽ തീക്ഷ്ണതയോടുകൂടി ഈശോയെ സ്നേഹിക്കാൻ, 8-ാമത്തെ വയസ്സിൽ മുമ്പെന്നതിനേക്കാൾ തീക്ഷ്ണമായിട്ട് വചനം പഠിക്കാൻ. ഞങ്ങൾ ഒരു വർഷം പിന്നിടുമ്പോൾ 365 വചനങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ദിവസം ഒരു വീഡിയോക്കകത്ത് 365 വചനങ്ങൾ കൂടി ഒരുമിച്ച് പറയുന്ന ഒരു വീഡിയോ നമുക്ക് ചെയ്യണം.
അതെങ്ങനെ?
ഈശോ കൃപ തന്നോളും കേട്ടോ.
പക്ഷെ അത് അത്രയ്ക്ക് എങ്ങനെ
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പം പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കും കേട്ടോ. സമയം എടുത്ത് പോകണ്ട. കൂട്ടുകാർക്ക് പ്രത്യേകം പ്രാർത്ഥിക്കണേ ഇമ്മാക്കളുടെ വേണ്ടി, ജോയക്കിന് വേണ്ടിയിട്ട് എനിക്ക് പ്രത്യേകം പ്രാർത്ഥിക്കണേ. പ്രാർത്ഥന അവസാനിപ്പിക്കാം. കർത്താവായ ഈശോയെ, ഇമ്മാക്കളുടെ ഈ ജന്മദിനത്തിൽ കൂട്ടുകാരോട് ചേർന്ന് ഇപ്രകാരം പ്രാർത്ഥിച്ച്, പരസ്പരം പ്രാർത്ഥിച്ച് സ്നേഹിച്ചു ഈ സമയം ചിലവിടുവാൻ അനുവദിച്ചു നന്ദി പറയുന്നു. ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരെയും പ്രത്യേകം അനുഗ്രഹിക്കണമേ. അതോടൊപ്പം തന്നെ തിരുനാൾ ആഘോഷിക്കുന്ന, ജന്മദിനം ആഘോഷിക്കുന്ന ഇമ്മാക്കളുടെ പ്രത്യേകം അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കുന്നു. ജോബിനെ പ്രത്യേകം അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെ പ്രത്യേകം ഇമ്മാക്കുലയുടെയും ഞങ്ങളെല്ലാവരെയും സമർപ്പിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര എന്നേക്കും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാവേ. ഈശോ അനുഗ്രഹിക്കട്ടെ.
God bless you.